പ്രാർത്ഥന കൊണ്ട് എന്തും നമുക്ക് നേടാൻ പറ്റും എന്നുള്ളതിന് ഒരു ശക്തമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് നാം ഇന്ന് കണ്ടത്. ഞാൻ പറയാറുണ്ട്, ഇതൊരു യുദ്ധം പോലെയാണ്. ആര് തമ്മിലാണ് യുദ്ധം? മാധ്യമക്കാരും മധ്യസ്ഥ പ്രാർത്ഥനക്കാരും. ഈ രണ്ട് യുദ്ധം എവിടെ ചെന്ന് അവസാനിക്കും എന്നൊന്ന് കാണാം എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടാകാറുണ്ട്. ഞാൻ മറ്റുള്ളവരോട് പറയാറുണ്ട്, ഈ യുദ്ധം സത്യവും നീതിയും തമ്മിലുള്ള യുദ്ധം തന്നെയാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ ലക്ഷക്കണക്കിന് മധ്യസ്ഥ പ്രാർത്ഥനക്കാരെ ആരാധനയിലിരുന്ന് യേശുവിനെ വിളിച്ച് ചങ്ക് പൊട്ടി കരഞ്ഞ് മുട്ടുകുത്തി കൈകൂപ്പി കൈ ഉയർത്തി കൈ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചു ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ചങ്ക് പൊട്ടി നുണകൾ ഇല്ലാക്കഥകൾ എല്ലാം പറഞ്ഞു പരത്തി സ്വാധീനത്തിൻ്റെ എല്ലാ സ്വാധീനത്തിൻ്റെയും ശക്തി പരിശ്രമിച്ചു. പക്ഷേ ഇന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, മാധ്യമങ്ങൾക്കാണോ ശക്തി, മധ്യസ്ഥ പ്രാർത്ഥനക്കാർക്കാണോ ശക്തി എന്നുള്ളത്. ഒരു മിഷനറിയായ എനിക്ക് ദൈവമുണ്ടെന്നും നമ്മൾ പ്രാർത്ഥിച്ച ദൈവം കേൾക്കുമെന്നും പറയുന്നതിൽ സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഷെക്കീനക്കാരെന്നോട് ഒരു മെസ്സേജ് തരണമെന്ന് പറഞ്ഞപ്പോൾ പ്രാർത്ഥനയിൽ ആശ്രയിക്കുക, വിടാതെ പ്രാർത്ഥിക്കുക, മുഴുവനായിട്ട് ദൈവത്തിൽ ആശ്രയം വെച്ചാൽ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടില്ല. ഇത് ഉറപ്പാ. ഞാനിന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഈ കാര്യം പറയും, ദൈവത്തെ മുറുകെ പിടിച്ചോ, ദൈവം കൂടെ ഉണ്ടാവും. തുടർന്നും പ്രാർത്ഥിക്കണം കേട്ടോ. Thank you. God bless you.